എൻ്റെ പേര് മഞ്ജു. ഞാൻ പെരുമ്പാവൂർ കൊമ്പനാട് എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മൂന്നാം തീയതിയാണ് ആദ്യമായി കൃപാസനത്തിൽ വരുന്നത്. അന്ന് എനിക്ക് ഒന്നും തന്നെ അറിയില്ലായിരുന്നു ഉടമ്പടിയെപ്പറ്റി. ഞാനിവിടെ വന്നപ്പോൾ അന്ന് ധ്യാനം ഉണ്ടായിരുന്നു. ധ്യാനം കൂടി തിരിച്ചുപോയി. ആ മാസം തന്നെ ഇരുപത്താറാം തീയതി വന്നിട്ടാണ് ഉടമ്പടി എടുക്കാൻ കഴിഞ്ഞത്. ഞാൻ ഉടമ്പടിക്കായി നിയോഗം വെച്ചത് എൻ്റെ മൂത്ത മകന് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് പി ജി ചെയ്യാനായി പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിന് ഒരു ലോൺ ആവശ്യമായിരുന്നു. പക്ഷേ ലോൺ വയ്ക്കാനായി എനിക്ക് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആറ് സെൻറ്റ് സ്ഥലമുള്ളത് എനിക്ക് ഞങ്ങൾക്ക് ആധാരമുണ്ടായിരുന്നില്ല. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് പട്ടയും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ ലോണിന് ഒരു സാധ്യതയുമില്ലാത്തതിനാൽ ഞാൻ അമ്മ മാതാവിനോട് ലോണിനായി ഒരു വഴി കാണിച്ചു തരാൻ അപേക്ഷിച്ചു. എൻ്റെ സ്വന്തം വീട്ടിൽ എൻ്റെ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ അമ്മച്ചി അമ്മച്ചിയുടെ പേരിലുള്ള വീട് സ്ഥലവും എൻ്റെ പേരിലേക്ക് എഴുതി മോന് ലോണിന് അപേക്ഷ വെച്ചു. ലോൺ പാസ്സായപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയാണ് പാസ്സായുള്ളൂ. അതുകൊണ്ട് നടക്കില്ലായിരുന്നു. അപ്പോൾ ആകെ വിഷമത്തിലായി, ഇനി എന്ത് ചെയ്യും എന്നായി. അപ്പോൾ ഹസ്ബൻഡ് മോനെ വഴക്ക് പറഞ്ഞു, നമ്മളെ കൊണ്ട് സാധിക്കാത്ത കാര്യം വേണ്ട എന്ന് അന്ന് പറഞ്ഞതാണ്, ഇത് നമുക്ക് വേണ്ട, ഇവിടെ ഉപേക്ഷിക്കാമെന്ന് പറഞ്ഞു. മോന് സങ്കടമായി. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഒന്നുമില്ലാതിരുന്ന നമ്മൾ ഇത്രത്തോളം എത്തിയത് അമ്മയുടെ അനുഗ്രഹത്താലാണ്, ഇനി അങ്ങോട്ടും അമ്മ തന്നെ നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കും ഒരു ദിവസം അടുത്ത വീട്ടിലെ കൊച്ച് സി എ കഴിഞ്ഞ് അവൾ വീട്ടിലിരുന്നാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലൊരു ദിവസം വന്നു, മോൻ്റെ പോക്കിൻ്റെ കാര്യങ്ങൾ എന്തായി എന്ന് ചോദിച്ചു. അപ്പോൾ ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ആ മോൾ പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എന്ത് വേണം ചെയ്തു തരാമെന്ന് പറഞ്ഞു. ആ മോൾ നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ലോണായി എടുത്തു തന്ന് മോന് പോകാനായിട്ട് വിസയ്ക്ക് വേണ്ടി അടയ്ക്കാൻ കഴിഞ്ഞു. അങ്ങനെ മോൻ കാനഡയിലേക്ക് പഠനത്തിനായി പോയി. അവിടെ ചെന്ന് കുറച്ച് നാളത്തേക്ക് മോന് പാർട്ട് ടൈം ജോബ് കിട്ടാത്തതിനാൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അമ്മയുടെ അടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് മോനൊരു പാർട്ട് ടൈം ജോബ് നൽകി അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ഭർത്താവിന് കൊറോണ സമയം കഴിഞ്ഞത് പിന്നെ സ്ഥിരമായൊരു തൊഴിലുണ്ടായിരുന്നില്ല. സ്ഥിരമായൊരു തൊഴിൽ തന്നത് മാതാവ് അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് ഇവിടുത്തെ പത്രം വിതരണം ചെയ്യും. യൂട്യൂബിലുള്ള ധ്യാനവും പ്രഭാത പ്രാർത്ഥനയും സാക്ഷ്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. കാരുണ്യ പ്രവർത്തികളായി ഞാൻ ചെയ്യുന്നത് പൊതിച്ചോറ് ഉണ്ടാ കൊടുക്കാറുണ്ടായ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ ചികിത്സാ സഹായം ആവശ്യപ്പെടുന്നവർക്ക് സഹായം എന്നെക്കൊണ്ട് പറ്റും വിധം സഹായം ചെയ്യാറുണ്ട്. പിന്നെ അനാഥരായ കുഞ്ഞുമക്കൾ താമസിക്കുന്നിടത്ത് അവരെ പോയി കാണുകയും അവർക്ക് അത്യാവശ്യം എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കാറുമുണ്ട്. എൻ്റെ മോൻ എൻ്റെ മോൻ ഇത് നിശാലാണ്. ഈ മകൻ കഴിഞ്ഞ വർഷം ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ കുട്ടികൾ തമ്മിലുണ്ടായ നിസ്സാര വഴക്കിന് അത് ഒരു കേസായി വരികയും അതിൽ ആ സമയത്ത് സ്കൂളിൽ ഇല്ലാതിരുന്ന മക്കളുടെ പേരിലും കേസ് വരികയും ചെയ്തു. അത് ഭയങ്കര സീരിയസായി മക്കൾ ജയിലിൽ പോകുമെന്നുള്ള സ്ഥിതി വന്നു. സ്കൂൾ അധികൃതരും മാതാപിതാക്കളും ഒരുപാട് സങ്കടപ്പെട്ടു. ഒത്തുതീർപ്പിന് ശ്രമിച്ചെങ്കിലും അവർ ഒരിക്കലും അതിനോട് യോജിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ അമ്മ മാതാവിനോട് ആ ഒത്തുതീർപ്പിൻ്റെ സമയങ്ങളിൽ മുട്ടുകുത്തി കരഞ്ഞപേക്ഷിച്ചതിൻ്റെ ഫലമായി ആ കേസ് അവർ പിൻവലിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങൾ. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ നിരപ്പാ പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേരു ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. വലിയൊരു വാഗ്ദാനത്തോടെയാണ് എപ്പോഴും ദൈവം നമ്മെ സന്ദർശിക്കുന്നത്. ഇവിടെ മഞ്ജു ബിജുവിൻ്റെ വളരെ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. മഞ്ജു യാതൊരു സഹായവും യാതൊരു കൈത്താങ്ങുമില്ലാതിരുന്ന അവസ്ഥയിലാണ് ഇവിടെ വന്ന് തൻ്റെ മകന് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. മകൻ്റെ ഉപരിപഠനത്തിന് വേണ്ടിയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി മകൾ പ്രാർത്ഥിച്ചത്. മകന് വേണ്ടി ലോൺ എടുക്കുവാനുള്ള ഒരു വലിയ തത്രപ്പാടിലും കഷ്ടപ്പാടിലുമെല്ലാം വളരെ പെട്ടെന്ന് സമീപസ്ഥയായ അമ്മ, വളരെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വളരെ പെട്ടെന്നാണ് മകന് വേണ്ടിയെല്ലാം അറേഞ്ച് ചെയ്തു കൊടുത്തത്. നാം ഉടമ്പടിയിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകും പരിശുദ്ധ അമ്മ നമ്മുടെ അയോഗ്യതകളെല്ലാം കൃപകളാക്കി മാറ്റുന്ന ഒരു അമ്മ നമ്മോട് കൂടെയുണ്ടെന്ന്. ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, അമ്മ ഈ അൾത്താരയിൽ എനിക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ എനിക്ക് അമ്മയെ കൈകൊണ്ട് തൊട്ടെടുക്കാമായിരുന്നു എന്ന് അച്ഛൻ ഇടയ്ക്കിടെ പറയാറുണ്ട്. അത്രയ്ക്കും അടുത്താണ് പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ അടുത്തേക്ക് വരുന്നത്. പരിശുദ്ധ അമ്മ വളരെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും കൂടിയാണ് ഓരോ കുടുംബങ്ങളിലേക്ക് കടന്നു വരുന്നതും നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നതും. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഈ അമ്മ പറയുകയുണ്ടായി, മകൻ്റെ ഒരു വലിയ സങ്കട സമയമായിരുന്നു, കുട്ടികൾ തമ്മിലുണ്ടായ ഒരു വഴക്ക് മൂലമുണ്ടായ ഒരു കേസ്, അത് നള്ളിഫൈ ചെയ്യാനായിട്ട് അവർക്കൊരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലമാണ് വളരെ കാലം അവർ ആഗ്രഹിച്ചിരുന്ന ഒരു വലിയ സംഭവം അവർക്കിന്ന് സാധ്യമായത്. അവർ കേസെല്ലാം തള്ളിക്കളഞ്ഞെന്ന് അവർ വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. മകനെ ഒരു ഉപരിപഠനത്തിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈ മകൻ ഇന്ന് വിദേശത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ മക്കളെയെല്ലാം എപ്പോഴും ഒരു പരിഷ പരിരക്ഷണത്തിൻ്റെ വലയിൽ വലയത്തിലായിരി ആയിരിക്കുവാൻ നമുക്കെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. നമ്മുടെ മക്കൾ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാനും മയക്കുമരുന്നിനും മദ്യത്തിനും ഒന്നും അടിമപ്പെടാതിരിക്കാൻ നമുക്കെപ്പോഴും ഉടമ്പടിയിലൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. നമ്മുടെ മക്കളെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാൻ നമുക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യാം. നമ്മുടെ എല്ലാ ജീവിതാവശ്യങ്ങളെയും സങ്കടങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.